റിയാക്ട് അല്ല, റിയാക്ട് ആ മെയിനായിട്ട് പറയുന്നത് അശ്വിൻ ഗോക്ക് റിവ്യൂ ചെയ്തില്ല എന്നാണ് പ്രേക്ഷകർ റിപ്പോർട്ട് ചെയ്യുന്നത്.
നീ എന്റെ ചോര കുടിക്കണ ഇവിടെ മുറിച്ചിട്ട് അല്ലേ? അത് ഒമർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അശ്വിൻ ഗോക്കിന് അവസരം കൊടുത്ത ആളാണല്ലോ ഒമർ. അപ്പൊ പിന്നെ അദ്ദേഹം ചെയ്യുമ്പോൾ കുറച്ച് ബയസായിട്ട് വരുമെന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അശ്വന്ത് റിവ്യൂ ചെയ്യണ്ടെന്ന് ഒമർ തന്നെ പറഞ്ഞിട്ടാണ് ചെയ്തത്.
ഓക്കെ.
പടം ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നു, പടം തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നു.
പിന്നീട് അതിന് വന്ന റിവ്യൂ, നമ്മൾ രണ്ട് റിവ്യൂസിനെതിരെ എന്താണ് പ്രൊഡ്യൂസർ ആയ ഭീഷണി വന്നിട്ടുണ്ടായിരുന്നു.
അതെനിക്കറിയാം, അതൊക്കെ അവരുടെ ഇഷ്യൂസ് അല്ലേ.
ആ, പിന്നെ ഹേട്ടായിട്ട് ഒമർലുലു തന്നെ ഇവർക്കെതിരെ റിയാക്ട് അല്ല, റിയാക്ട് നമുക്ക് ഇതിന്റെ സ്പെഷ്യൽ പറയുന്ന പറഞ്ഞാൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
നീ എന്റെ ചോര കുടിക്കണ ഇവിടെ മുറിച്ചിട്ട്.
അതുകൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്.
അല്ല, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ തന്നിട്ടുള്ളതല്ലേ. ഒരു ഹേർട്ട് ചെയ്യുന്നതും ക്രിറ്റിസൈസ് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒരാളെ കൊല്ലുന്നതും അയാൾ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമില്ല. ആ വ്യത്യാസം. അടുത്ത പെരുങ്കളിയാട്ടമുണ്ട്, ജയരാജ് സാറിൻ്റെ ശാന്തമീ രാത്രിയിൽ എന്ന് പറഞ്ഞ പടമുണ്ട്. പിന്നെ ചേര എന്ന് പറഞ്ഞ പടം, പിന്നെ പോലീസ് ഡേ എന്ന് പറഞ്ഞൊരു പടമുണ്ട്, സൺ ഓഫ് ഗാങ്സ്റ്റർ. അഞ്ച് പടം ഇറങ്ങാണ്ട്.
പിന്നെ ഇതിപ്പോ സെക്കൻഡ് പാർട്ടിലേക്ക് ലീഡാണല്ലോ വന്നിട്ടുള്ളത്. സക്സസ്ഫുൾ ആയിട്ട് ഓടി തുടങ്ങി അടുത്ത ഏ- ഏ- അതായത് മലയാളത്തിൽ ഇപ്പോ എല്ലാ പടത്തിനും ഒരു സെക്കൻഡ് ലീഡ് ഉണ്ട് എന്ന് പറയുന്ന ഒരു ആ സീക്വല് ആ സെക്കൻഡ് ലീഡ് ഉണ്ട് പറഞ്ഞത്.
സീക്വല സീക്വലാണ്.
അതായത് ബാഹുബലി ഇറങ്ങിയതിന് ശേഷമാണ് ഇപ്പൊ ഈ പ്രത്യേകത എന്ന് പറയണത് അല്ലേ? ഇപ്പൊ തല്ലി
സി ബി ഐ ഒക്കെ ഉണ്ടായിരുന്നില്ലേ? നമ്മൾ മലയാളികൾ തന്നെ കാണിച്ചു കൊടുത്തല്ലേ സി ബി ഐ ഒക്കെ എത്ര പാർട്ട് വന്നതിന് ശേഷമാണ് ബാഹുബലി
ആ, അത് അതൊരു
അത്
സെക്കൻഡ് പാർട്ട്.
ഒരു
അതൊരു ഫ്രാഞ്ചൈസി ആയിരുന്നു.
ആ
ഒരു സ്പിൻ ഓഫ് രീതിയിലാണ് വന്നിട്ടുള്ളത്.
ഇത് ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഏത് പടം എടുത്തു വന്നു കഴിഞ്ഞാലും ടൈലന്റിൽ കൊണ്ടുവന്നിട്ട് ഒരു സെക്കൻഡ് പാർട്ടിന് ഒരു ലീഡ് കണക്കങ്ങ് വെക്കും.
വരട്ടെ എന്ന്. അപ്പൊ സിനിമ സജീവമാട്ടെ, കാരണം അതിനുള്ള ആർട്ടിസ്റ്റുകൾക്കും ആക്ടേഴ്സിനൊക്കെ ഗുണം ചെയ്യുന്ന കാര്യമല്ല. സീക്വൽ വരട്ടെ. അമൽ അമലിന്റെ ഡയറക്ടർ എന്റെ ഫസ്റ്റ് റൈറ്റിംഗിൽ തന്നെ അതിലൊരു പ്രധാന കഥാപാത്രം എഴുതിയ ബാങ്കിങ് അവേഴ്സ് എന്ന് കെ മധു സാറിന്റെ അതിലൊരു സസ്പെൻസുള്ള ക്യാരക്ടർ എനിക്ക് തന്നു. ആ അപ്പോ അന്ന് തന്നെ എനിക്കറിയായിരുന്നു ഇദ്ദേഹം ഒരു പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ഡയറക്ടറായി മാറും എന്നുള്ളത്. കാരണം വളരെ ഗംഭീരമായിട്ടാണ് അത് എഴുതുന്നത്. ഈ ക്രൈം ത്രില്ലേഴ്സിന്റെ ഒക്കെ ജോണറിൽ അദ്ദേഹത്തിന് നന്നായിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ നന്നായിട്ട് വരട്ടെ, എല്ലാ സെക്കൻഡും ത്രീ വരട്ടെ.
സെക്കൻഡിലപ്പോ തീർച്ചയായിട്ടും
ആ വരട്ടെ, പുതിയ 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 പിന്നെ എല്ലാവർക്കും അവസരം കിട്ടുന്നല്ലേ.
സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന സുരേ എന്താണ് Convincing Star സുരേഷ് കൃഷ്ണനാണ്.
സുരേഷ് കൃഷ്ണൻ.
എന്താ പറയാനുള്ളത് അതിനെ പറ്റിയിട്ട്?
ഞങ്ങളൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരല്ലേ, അപ്പൊ പിന്നെ വളരെ സന്തോഷമാണ്. ഓരോരുത്തർ ഓരോരുത്തർ വരട്ടെ, അടിച്ചു കയറി വരട്ടെ.
അല്ല, പുതിയ പുതിയ ഓരോന്ന് വരാൻ നേരത്തെ ടിൻ ടിൻ ചേട്ടന് ഒരു- ഏതെങ്കിലും ഒരു പേര് കിട്ടുമെന്നുണ്ടോ?
അല്ലല്ല, എനിക്ക് അങ്ങനത്തെ പേരൊന്നും വേണ്ട, എനിക്ക് എന്റെ പേര് തന്നെ മതി, ടിനി ടോം എന്നുള്ള പേര് മതി. ഓക്കെ എന്നാ, thank you.
Thanks ഏട്ടാ.